സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
ഒറ്റപ്പാലം ജനനന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് മഹാത്മാ ഭവനം എന്ന പേരിൽ പുതിയ പദ്ധതി തുടങ്ങുന്നു. പ്രഖ്യാപനം ബുധനാഴ്ച നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സ്വന്തമായി 3 മുതൽ 5 സെന്റ് വരെ സ്ഥലമുള്ളവർക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയാണ് മഹാത്മാ ഭവനം. വീടില്ലാത്ത നിർധനരായ വിധവകൾക്കാണ് 650 സ്ക്വയർ ഫീറ്റിൽ വീട് നൽകുന്നത്. വിവിധ സംഘടനകൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് ഭവന പദ്ധതിയെന്ന് സംഘാടകർ പറഞ്ഞു. ഒറ്റപ്പാലം നഗരസഭയും വാണിയംകുളം, അനങ്ങനടി, അമ്പലപ്പാറ, ലക്കിടി, പേരൂർ എന്നീ പഞ്ചായത്തുകളിലുമുള്ളവർക്കാണ് പ്രഥമ പരിഗണന. മഹാത്മാ ഭവനത്തിന്റെ പ്രഖ്യാപനം ബുധനാഴ്ച ഒറ്റപ്പാലത്ത് നടക്കുമെന്നും ആദ്യ വീടിന്റെ കുറ്റിയടിക്കൽ വാണിയംകുളം പഞ്ചായത്തിൽ നടക്കുമെന്നും കവി അഡ്വക്കേറ്റ് PT Narendra Menon, Sukumari Narendra Menon, V Haridas Kapoor തുടങ്ങിയവർ നേതൃത്വം നൽകുമെന്നും ജനനന്മ ചെയർമാൻ ജാഫർജി, വൈസ് ചെയർമാൻ പുന്നടിയിൽ രവികുമാർ, മഹാത്മാ ഭവനം പദ്ധതി സംഘാടക സമിതി കൺവീനർ PK Sasikumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സ്വന്തമായി വീടുകളില്ലാത്ത നിർധനരായ വിധവകളുടെ ജീവിത സുരക്ഷയ്ക്കായി ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ ഒക്ടോബർ 2-ന് ജനനന്മ ഒരുക്കുന്ന മഹാത്മാ ഭവനം പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നു.
Right vision news, Ottapalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.